എല്ലാവരും എന്നെ ഒരു hero ആയിട്ടാണ് കാണുന്നത്. കുറച്ചുപേര് പ്രശംസിക്കുമ്പോൾ ചീത്ത പറയുന്നവരുണ്ട്. ചീത്ത പറയുന്നവരെ കൂടുതലും. എനിക്ക് എന്തിനാ ഇത്രയും കഴിവുകൾ തന്നത്? കുറച്ച് നീ അങ്ങ് എടുത്തോ. എനിക്കതിന് പകരമായിട്ടേ ഒരു നൂറ് കോടി രൂപ തന്നാൽ മതി. എനിക്കൊരു ടി വി വാങ്ങിക്കാനാ. ടി വി എന്ന് പറഞ്ഞാൽ വെറും ടി വി ഒന്നുമല്ല, മാ ടി വി ചാനൽ വാങ്ങുന്ന കാര്യമാണ്. ഒന്ന് ഹെൽപ്പ് ചെയ്യ് please. Hi body.
Good morning Balu.
ഏയ് ഇതൊന്ന് പിടിച്ചേ.
Good morning Balu. Good morning.
ആ good morning.
Good morning.
Good morning. Hi Pappan, good morning.
Bad morning ആവരുത്, അകത്തൊരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആര്, ബോസോ?
അല്ല, Sudarshan sir.
Good morning sir.
നല്ല കോമ്പറ്റീഷനുള്ള ഫീൽഡാണ് നമ്മുടേത്. ശരിക്കും ഡിഫറൻ്റ് ആയ പ്രോഗ്രാംസ് ചെയ്താലേ ചാനലിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അല്ലാതെ പേഴ്സണൽ ആക്ടിവിറ്റീസുമായി നടന്നാൽ ചാനലിന്റെ പേര് സ്പോയിൽ ആവുകയുള്ളൂ. ഏ ആ ആ ഹലോ സുജാത.
മേഡത്തിന്റെ ഫോണാണെന്ന് തോന്നുന്നല്ലോ സർ.
ആ ശരി, ഞാൻ ടൈലർ ഷോപ്പിൽ പോയി തുണി വാങ്ങിയിട്ട് വന്നോളാം. ഷോ ഇല്ലെന്നേ, താഴെ മഞ്ഞ ബോർഡറും രണ്ട് പൂക്കളും അല്ലേ? ശരി ശരി. സോ ഈ മാതിരി പേഴ്സണൽ പണികളൊന്നും പാടില്ല. പാചകം ചെയ്യലും പാത്രം കഴുകലും ഒരിക്കലും ചെയ്യരുത്.
ചെയ്യില്ല സർ, ചെയ്തെടുത്തിട്ട് ഒരെണ്ണം കൊടുക്കാം സർ.
കഴിയുമെങ്കിൽ തല്ലിക്കൊല്ലണം.
കൊല്ലാം സർ. സർ, ആ ട്രാവൽ പ്രോഗ്രാം എനിക്ക് എന്നാ കുളുമണാലി പോയി ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടുവരാം സർ.
ഏയ് നോ നോ, ക്രൈം സൈഡിൽ നിൽക്കുന്നവർ ക്രൈം പ്രോഗ്രാം ചെയ്താൽ മതി. ഡിവോഷൻ ചെയ്യാൻ പോയി എനിക്ക് വെറുതെ ഇമോഷൻ തരണ്ട.
എന്നാ വേണ്ട സർ. താഴെ യെല്ലോ ബോർഡർ മുകളിൽ രണ്ട് പൂക്കളും ഭാര്യ പറഞ്ഞ മറക്കല്ലേ.
അത് ഞാൻ നോക്കിക്കോളാം.
Okay okay okay.
മോച്ചല്ലേ. നിന്റെ നാട് എവിടെന്നാ പറഞ്ഞേ?
Kannur sir.
മനസ്സിലായി. ചുമ്മാതാണോടാ നീ അഭ്യാസമൊക്കെ കാണിക്കുന്നത്? എന്തിനാടാ മോനെ എൻ്റെ വീക്ക്നെസ്സെ തൊട്ട് കളിക്കുന്നത്? പോ പോ.
ബാലു, ആ ചന്ദ്രമ സാർ അവിടെ ആകെ ചൂടായി നിൽക്കുക.
അമ്മാവാ,
എവിടെയായിരുന്നു നീ?
അയാൾ ചൂടാവുന്ന പോലെ ഇയാളും ചൂടാതെ എങ്ങനെ? അത് ആന, ഇത് പിണ്ടം. ശമ്പളത്തിന്റെ വേരിയേഷൻ അനുസരിച്ച് വേണം ചൂടാവാൻ. Chandramohan sir, good morning sir.
സിറ്റിയിലെ ഗുണ്ടായിസത്തെ കുറിച്ചുള്ള ആ പ്രോഗ്രാം റെഡിയായോ?
വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പ് ആ പ്രോഗ്രാം ടേപ്പ് സാറിന്റെ ടേബിളിൽ ഉണ്ടാവും.
അതിനിത്ര സീരിയസ് ആകുന്ന എന്തിനാടാ? ഏ,
സീരിയസ് ആയതല്ല സർ, സിൻസിയറിറ്റി ആൻഡ് ഡിസിപ്ലിൻ.
വലിയൊരു ഡിസിപ്ലിൻകാരൻ വന്നിരിക്കുന്നു. സ്വന്തം തത്തെ അച്ഛാന്ന് വിളിക്കാൻ വയ്യ, ചന്ദ്രമോഹൻ സാറേന്ന്. ഉം മുട്ട എന്നോടാ. പാല് കുടിച്ചില്ലേ? ദൈവത്തിനോട് നൂറ് കോടി ചോദിച്ചോ? ചോദിക്കൂടാ നീ. അതല്ല, അതിനപ്പുറവും ചോദിക്കും. വീട്ടിലിരുന്ന ബെർമൂടെ അണ്ടർവെയറും വരെ ലോണ്ടറിക്ക് കൊടുക്കാതെ ബാത്റൂമിൽ അടിച്ചിട്ട് പോകുന്ന നീ അല്ലേ ഇനി ചാനൽ വാങ്ങാൻ പോകുന്നത്?
പ്ലീസ്, അച്ഛൻ മകനെ ബഹുമാനിച്ചില്ലെങ്കിലും അപമാനിക്കാതിരിക്കാനുള്ള മര്യാദയെങ്കിലും കാണിച്ചില്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഞാൻ ഇതേ നിലപാടിലായിരിക്കും മുന്നോട്ട് പോവുക. ഇത് രണ്ടിൽ ഏത് വേണമെന്ന് സാറിനെ ആലോചിച്ച് തീരുമാനം എടുക്ക്. ഞാൻ പോയി പ്രോഗ്രാം കവർ ചെയ്യട്ടെ.
എടാ, നീ അടിച്ചത് ആരെന്നറിയാമോ? തമ്പിദുരയുടെ മോനെ. തമ്പിദുര ആരെന്നറിയാമോ? പൊന്നുസ്വാമി ആരാന്ന് നിനക്കറിയാമോ? അവര് നിന്നെ വെറുതെ വിടുവോടാ, വെട്ടി തുണ്ടം തുണ്ടമാക്കും.
எங்கடா எங்கடா என் கண்ணு?
ക്രൈം ന്യൂസ് കവർ ചെയ്യാൻ പോയിട്ട് നീ തന്നെ ക്രൈം ചെയ്താൽ എങ്ങനാ?
கண்ணா முருகேசா,
He's in coma.
മോനേടാ, നീ എങ്ങോട്ടെങ്കിലും പോടാ, എവിടെങ്കിലും പോയി രക്ഷപ്പെടാ.
ഇവിടെ നിന്ന് ഞാനിപ്പോ എങ്ങോട്ട് പോവാനാ?
ഇവിടെ നിന്ന് അപകടമാ.
யாருடா யாருடா அது? எவன்டா என் புள்ளை அடிச்சது?
സർ, ആ ട്രാവൽ പ്രോഗ്രാം ഉണ്ടല്ലോ, അത് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ട് വരട്ടെ സർ?
അതിന് വേറെ യൂണിറ്റ് അല്ലേ പോകുന്നത്?
ആ യൂണിറ്റിന് പകരം ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ട് വന്നാൽ പോരെ sir? Sir please sir please sir.
നിന്നെ ഇനി അങ്ങോട്ട് വിശ്വസിച്ച് വിടുന്ന എങ്ങനെയാ? പക്ഷെ നിന്റെ അച്ഛന്റെ വിഷമം കാണുമ്പോഴാ. ആ ചെല്ല് ചെല്ല്, മണാലിയിലേക്ക് പോ.
Thank you sir, thank you.
யாரவன்?
മാ ടി വിയിൽ ജോലി ചെയ്യുന്നവനാ.
வாங்கடா.
അവന്മാർ ഇങ്ങോട്ടെങ്ങനെ വരികയാണെങ്കിൽ ഇതെന്റെ അച്ഛനാണെന്ന കാര്യം നിങ്ങൾ ആരും പറഞ്ഞേക്കരുത്. ഓക്കെ
സർ? എന്താണ് സർ?
பாலகோபாலு எங்க?
അവനെന്തോ പ്രശ്നം ഉണ്ടാക്കി സർ, അതുവഴി തന്നെ ഓടിപ്പോയി കാണും സർ.
டேய், எங்கடா எங்கடா ஓடி போனா?
ഏ എനിക്കൊന്നും അറിയില്ല സർ.
ஹேய், அந்த பாலகோபாலுடைய கை காலு தலை எனக்கு தேவை.
അവൻ എപ്പ വന്നാലും ഞാൻ പറയാം സർ.
அவனுடைய ஃபேமிலி எங்க?
അവൻ ബാച്ചിലറാ, വേറെ ആരും അവനില്ല സർ. അതുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും അവന് പോകാലോ സർ.
எங்க போனாலும் விடக்கூடாதுடா அவனை. ஏய், bus stand, railway station, world whole city தேடி புடுங்கடா அவனை, விடக்கூடாது.
ഒന്ന് വേഗം വാ. എടേ, മേക്കപ്പ് ഒക്കെ മതി, ഒന്ന് വേഗം ആവട്ടെ.
ദാ കഴിഞ്ഞളിയാ, ഈ മണാലിയുടെ ഗ്ലാമറായിട്ടൊന്ന് പിടിച്ചേക്കണ്ടേ?
ബാല ബാല, അവിടെ കുറെ ആൾക്കാരുണ്ട്, നോക്കി.
ആ ആ
ആ സ്ക്രിപ്റ്റ് എന്തേ?
Hi
hi.
Hello,
ഓ മാതാജിയേ, ദേ കൊറേ പിള്ളേര് വന്നേക്കണ്.
sweet voice.
Thank you.
आप कौन है बेटा, क्या चाहिए?
നമസ്കാരം അമ്മേ, എൻ്റെ പേര് ബാലഗോപാൽ എന്നാ. ഞങ്ങൾ കേരളത്തിൽ നിന്ന് വരിക.
ഞാൻ തിരുവനന്തപുരത്തുന്നാ.
ആണോ?
ആ,
ആ അമ്മേ, അറിയാത്തോണ്ട് ചോദിക്കുക, നിങ്ങളൊക്കെ ആരാ?
ഞങ്ങള് സന്യാസിനികളാ. ഇതൊക്കെ കണ്ടില്ലേ
ഓ,
മാതാ ശിവാനി.
മാതാജി?
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഞങ്ങളുടെ ട്രാവൽ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാൻ വന്ന. അമ്മയുടെ പേര്?
എന്റെ പേര് രാമപ്രഭ.
ആ ഓ
ഞാൻ മാതാ ശിവാനിജി
ഇത് രാധാമണി,
ആയിക്കോട്ടെ.
തന്നെ.
റാണി.
ആ.
We all from India.
Okay. ആ അമ്മ, ആ സന്യാസിനിയുടെ പേര്?
വൈശാലി.
നാടോ?
ബംഗാളിയാ.
ആ ബംഗാളിയാ. അ, അല്ല, മലയാളം അറിയില്ലേ?
നിനക്ക് ബംഗാളി അറിയോ?
എനിക്കറിയില്ല.
അതുപോലെ അവൾക്ക് മലയാളവും അറിയില്ല.
അപ്പൊ എന്തെങ്കിലും പറയണമെങ്കിലോ?
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ.
ആ ബൈ.
വരട്ടെ.
മറ്റുള്ളവരൊക്കെ ഓക്കെ, പക്ഷെ അവളെ കണ്ട സന്യാസിനിയാണെന്ന് പറയില്ല.
കാര്യ സന്യാസിനി ആണെങ്കിലും കൊള്ളാം.
ഹര ഹര മഹാദേവ ശംഭോ ശങ്കർ.
പ്രോഗ്രാം ബുക്ക് എടുക്ക്.
ആഹാ, ആകയാ ഹമാരാ മണാലി.
ഇതെന്തോന്ന് ബാലയോ?
ഹര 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 കുടുംബ ശങ്കർ.
ആ, ഇവര് രാജശില്പിയിലെ മോഹൻലാലിന്റെ ഫാനാന്ന് തോന്നുന്നു. ഇന്റർവ്യൂ ചെയ്യാം. നമസ്കാരം.
ഹരി ഓം.
ഹം മാറ്റി വിസ ആയ ആപ് മോഹൻലാൽ ജാനത്തെ?
ഏ മോഹൻലാൽ കോനെ?
അയ്യോ നമ്മുടെ
അത്
സൂപ്പർ സ്റ്റാറിനെ അറിയില്ലെന്നോ?
ആ
ആ
Malayalam?
ആ അയ്യോ
I know Malayalam from Kerala.
ആ
Swamiji,
I know all stars, but I don't know super stars.
ഏ
മോഹൻലാലിന്റെ ചെറുപ്പത്തിൽ ഇയാൾ സന്യാസിയായിരിക്കും.
മിണ്ടരിക്കടാ. സ്വാമിജി, ആപ്കാ ഛേ, സ്വാമിയുടെ പേരെന്താ? സ്വാമിജി, സ്വാമിജി, ഞങ്ങൾക്ക് ഇന്റർവ്യൂ വേണം. താങ്കൾ സന്യാസിയായി മാറിയത് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഇരിക്കി ഇരിക്കി ഇരിക്കി.
റെഡി സ്വാമി.
എൻ്റെ ജീവിതം ഒരു മെഗാ സീരിയൽ പോലെയാണ്. രാമായണം, മഹാഭാരതം ഒന്നും അടുത്ത് നിൽക്കില്ല. ഷോക്കുകൾ, ഫൈറ്റുകൾ, ട്വിസ്റ്റുകൾ, അടിക്ക് മീതെ അടികൾ, ഓരോ സീനിനും ക്ലൈമാക്സ് വരെയുണ്ട്.
എന്നാ പറ സ്വാമിജി, സ്വാമിജി പറ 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 പറ.
എന്നാ പറ സ്വാമിജി, വേഗം എടുക്കടാ.
ക്യാമറ ഓഫ് ചെയ്യടാ.
എന്താ സ്വാമി?
തൗസൻഡ് റുപ്പീസ് എടുക്ക.
കൊടുക്ക് സാർ, സ്വാമി പറയട്ടെ.
കൊടുക്ക് സാർ, സ്വാമി പറയട്ടെ.
സ്വാമി സ്വീകരിച്ചാട്ടെ.
നയൻറ്റീൻ നയൻറ്റി സിക്സ് ഞാനന്നൊരു ബാങ്ക് എംപ്ലോയി ആയിരുന്നു. ലവ് മാരേജ്, തങ്കം പോലത്തെ ഭാര്യ. വൺ ഫൈൻ മോർണിംഗ്, ടക് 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 ടക്,
അതെന്തോന്നാ സ്വാമി?
ജോഗിങ്ങിന് പോയതാ. തോക്ക് കാട്ടി പിടിച്ചു.
ആരായിരുന്നു സ്വാമി അവർ?
നിന്റെ തലയിൽ ആള് താമസിച്ചില്ലേ? ഏതാ നാട്?
കുന്നംകുളം.
എൻ്റെ ഈ നാട്.
ആ
ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ അഞ്ചു കോടി രൂപ കിട്ടണം.
വെറും ബാങ്ക് ജോലിക്കാരനെ സ്വാമി എവിടുന്ന് അഞ്ചു കോടി കൊടുക്കുന്നത്?
സെയിം പോയിന്റ് ഞാനും ചോദിച്ചു. ട്വന്റി ഫോർ ഇയേഴ്സ് തന്നാൽ എനിക്ക് ഇത്രയും തരാൻ പറ്റില്ല സാർ.
എന്താ?
I am a bank employee. അതവർക്ക് മനസ്സിലായി. റിയൽ എസ്റ്റേറ്റ് ശങ്കർദാസിനെ കിഡ്നാപ്പ് ചെയ്യാനായിരുന്നു പ്ലാൻ. ആള് മാറിപ്പോയി.
സോറി സർ, അബദ്ധം പറ്റിപ്പോയി.
സാരമില്ല, വിഷമിക്കണ്ട.
ഇത്രയും ദൂരം വന്നു പോയില്ലേ? ഏ ഇന്ന് രാത്രി ഇവിടെ കിടന്നിട്ട് രാവിലെ പോകുന്നതാ നല്ലത്. ഞാൻ ഡ്രോപ്പ് ചെയ്തോളാം.
Thank you sir. ഉറക്കക്ഷീണം കൊണ്ട് ആ രാത്രി അവിടെ കിടന്നുപോയതാ ഞാൻ ചെയ്ത തെറ്റ്.
എന്ത് പറ്റി സ്വാമി?
Next episode. ചുമ്മാതാണോ? ഓരോ സീനിനും ക്ലൈമാക്സ് ഉള്ളതാടോ. അതിനും വേണം ആയിരം രൂപ. മെഗാ സീരിയൽ സെറ്റപ്പ് അല്ലേ സംജയ്?
ആകെ മൊത്തം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ കൂട്ടിക്കോ.
അവൾ എന്തിനാവും സന്യാസിനിയാവാൻ പോയത്?
ഇത്ര ആലോചിക്കാൻ എന്താ, ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ ജീവിച്ച് മൂന്ന് നാല് പിള്ളേരൊക്കെ ആയപ്പോ ജീവിതത്തോട് വിരക്തി തോന്നി ഇറങ്ങിയതാവും.
ഡാ മരയോന്തേ, ഞാൻ പറഞ്ഞത് വൈശാലിയെ കുറിച്ചാ.
സോറി അളിയാ, ഞാൻ കരുതി ആ തള്ളയെ കുറിച്ചാണെന്ന്.
ഓ, എന്ത് രസമായിരിക്കുന്നു.
നല്ല കൈപ്പുണ്യം ഉണ്ടായാൽ അങ്ങനെയാ.
ഏയ്, നീ എന്തിനെ കുറിച്ചാ പറഞ്ഞേ?
എന്റെ പാചകത്തെ കുറിച്ച്. ഇട്ടോ ഇട്ടോ.
വൈശാലി ബംഗാൾ അല്ലേ അല്ല. മാഡം, ഞാനാ Balagopal.
വാ, നീയാ?
Prabha madam, good morning. Good morning. Good morning. Hi everybody. ആ, നിങ്ങളുടെ ഈ സ്ഥലം അടിപൊളിയായിട്ടുണ്ടല്ലോ.
എന്തിനാ ഇവിടേക്ക് വന്നത്?
നിങ്ങളെല്ലാം കാണാൻ. ഏതായാലും ടി വിക്കാരനല്ലേ, കുറച്ച് ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും. നിങ്ങൾ ഏത് മതക്കാരാ മാഡം?
ഞങ്ങൾക്ക് ഒരു മതവും ഇല്ല, ഒരു റിലീജിയനുമായി ബന്ധവുമില്ല. ഞങ്ങളൊരു കമ്മ്യൂണിറ്റിന്നേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ ഏത് ദൈവത്തെയാ പൂജിക്കുന്നത്?
നല്ല ചോദ്യം. ഇതിനു മുമ്പ് ഞങ്ങൾ ഗണപതി, പപ്പനാഭസ്വാമി, ആചാര്യാമച്ചി ഒക്കെ പൂജ ചെയ്തിരുന്നതാ.
ശിവാനി, ഉച്ചത്തിൽ നീ ഇങ്ങനെ സംസാരിക്കുന്ന എന്തിനാ കുട്ടി?
മാതാജി, സോറി മാതാജി.
ദൈവത്തിൽ വിശ്വാസമുണ്ട്. ഞങ്ങളുടെ ദൈവത്തിന് രൂപവും പേരും ഒന്നുമില്ല. ഞങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മതം ആവശ്യമില്ല. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ?
ആ, അത് പിന്നെ നിങ്ങൾ എവിടെ താമസിക്കുന്നത്?
ആശ്രമത്തിൽ.
എന്നാ ഞാൻ ഇനി അവിടെ വന്ന് കണ്ടോളാം.
അവിടേക്ക് വരാൻ പാടില്ല കുട്ടി.
അങ്ങനെ പറഞ്ഞ എങ്ങനെ മാഡം? എനിക്ക് സന്യാസിമാരെന്ന് വെച്ചാൽ വലിയ ഇഷ്ടമാണ്.
ഇവിടെ അടുത്ത് പുരുഷ സന്യാസി മഠമുണ്ട്, അവിടേക്ക് ചെന്നോളൂ.
അത് ശരിയാവില്ല മാഡം. ഞാൻ
നോക്കൂ കുട്ടി, ഇന്നലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, നിന്റെ കോൺസെൻട്രേഷൻ തീരെ ശരിയല്ല.
അത് ശരിയാ.
ഇങ്ങോട്ട് നോക്കൂ, എന്നോടല്ലേ സംസാരിക്കുന്നത്?
മാഡം.
ഞങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യണമായിരുന്നു.
ആ ചെയ്തോളൂ ചെയ്തോളൂ, എനിക്ക് യാതൊരു വിരോധവുമില്ല.
ശിവാനി, അയാളോട് പുറത്തേക്ക് പോകാൻ പറയൂ.
ആ, വെളിയിൽ പോ, വെളിയിൽ പോ. പതുക്കെ പതുക്കെ. ആ, ഉം, ഉം. നടക്ക് നടക്ക് നടക്ക്.
Bye madam.
ഓ bye bye. ഒക്കെ കേട്ട് നീ നടക്ക്, വേഗം നടക്ക്.
Bye.
എന്തിനു നോക്കണത്? വയലെ നോക്കി നടക്ക്, വല്ലയിടത്തും തട്ടി വീഴും.
ഏയ്, അവനുടെ രൂപം എപ്പടിടാ?
കാണാൻ മോശമൊന്നുമില്ല, ഒരു ആവറേജ്.
ഞാൻ കേട്ടത് അവനുടെ അഴകിനെ പറ്റി അല്ലടാ. നല്ല ഹൈറ്റാ இருக்கானா?
എവിടുന്ന്? അണ്ണൻ്റെ അത്രയൊന്നുമില്ല സാർ, ഒരു ആവറേജ് ഹൈറ്റാ.
നല്ല ബോഡി ഉണ്ടായിരുന്നോ?
ഓ, അത്ര വലിയ ബോഡിയൊന്നുമല്ല, അതും ആവറേജ്.
ആവറേജ് ഉള്ള ഒരുത്തെ അടിച്ചിട്ടാണോടാ കോമായിൽ കിടക്കുന്നത്? നിന്നെയൊക്കെ കൊണ്ട് എതുക്കടാ കൊള്ളാം. അവൻ ആവറേജ് കിടയാത്.
We have checked him again. His condition is still serious. ഇനി ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാൻ പറ്റൂ.
ஏய், திருப்பி இந்த மாதிரி நியூஸ் நீ சொன்னா நான் என்ன பண்ணுவேன்னு எனக்கே தெரியாது. மனசிலாயோ?
I can understand your language, but I can't understand what you are saying. Anyway, don't worry. We will take care of him.
ஓய் ஓய் போலீஸ்காரா, பாரு, இந்த மாதிரி சும்மா வந்து பார்த்துட்டு நின்ன முடியாது.
അങ്ങനത്തെ നോട്ടമല്ലടാ.
என் கண்ணனை அடிச்ச நாய புடி,
എന്റെ മോനെ അടിച്ചവനെ പിടി, അവനെ കൊണ്ടുവാ.
அவனை கொண்டு வா. போயா போ.
പോടാ പോ. എന്റെ അമ്മയെ എല്ലാം മനസ്സിലാകുന്നുണ്ട്. ഇവരെ ഡിസ്ചാർജ് ആകുന്നതിന് മുമ്പ് തമിഴ് നല്ലോണം പഠിച്ചെടുക്കണം.
ഈ ലോകത്തിൽ നമുക്ക് എത്രയോ ബന്ധങ്ങളുണ്ട്. അമ്മ, അച്ഛൻ, ജ്യേഷ്ഠൻ, അനുജത്തി, സുഹൃത്തുക്കൾ, അങ്ങനെ ഒരുപാട് റിലേഷൻസ്. അതിലെല്ലാറ്റിലും വീക്കസ്റ്റ് റിലേഷൻ, ബലഹീനമായ ബന്ധം ഹസ്ബൻഡും വൈഫുമായിട്ടുള്ളതാണ്. അത് ബലഹീനമായതുകൊണ്ടാണ് വിവാഹമോചനവും ഉണ്ടാവുന്നത്.
രാമായണ കാറ്റേ
Good morning.
Good morning.
നീലാമ്പ. Morning morning.
ആ,
എന്ത് ചെയ്യാ ചേച്ചി?
ഇല കഴുക, കറി വെക്കാൻ തന്നെ.
എന്തിനാ?
ഞങ്ങൾ ഇതാ കഴിക്കുന്നത്.
ഓ
ഇലകള്, പഴങ്ങള്, കിഴങ്ങ്.
അപ്പൊ ചിക്കനും മട്ടനും ഒന്നും ഏ എന്താ?
അത് ഓർമ്മിപ്പിക്കരുത്, എനിക്ക് സങ്കടം വരും കേട്ടോ. ഇതിനു മുൻപ് ഞാൻ വാലി നോൺ വെജ്, നാണില്ലാതെ ഒരു വറ്റ് താഴോട്ട് ഇറങ്ങില്ല.
ആ ആഹാ അയ്യോ,
ഇവിടെ വന്നതിന് ശേഷം പ്യാർ വെജ്.
അയ്യോ പാവം. അങ്ങനെയാണെങ്കിൽ ചേച്ചി എന്തിനാ പിന്നെ സന്യാസിനാവാൻ പോയത്?
ആ, എന്റെ കെട്ടിയവനോട് ഒരു ഒരു ഒരേ ഒരു കാഞ്ചീപുരം പട്ട് സാരി ചോദിച്ചു, പറ്റില്ല എന്ന് പറഞ്ഞു. അതാ
ഈ ചെറിയ കാര്യത്തിനോ? ഏ പിന്നെ ആ
ഇത് ചെറിയ കാര്യമൊന്നല്ല ചേർക്ക, വലിയ കാര്യമാ.
എന്താ കുട്ടി ഇത്? നോക്കുമ്പോ ഇത്തിരി മയത്തിലൊക്കെ നോക്കിക്കൂടെ?
അയ്യോ മാതാജി, അങ്ങനെയൊന്നുമല്ല. അവരേതോ നോർമൽ ഡ്രസ്സ് വാഷ് ചെയ്യുന്ന കണ്ടപ്പോ ഞാനൊന്ന് കാഷ്വലായിട്ട് നോക്കിയെന്നേ ഉള്ളൂ.
ഉം, നിനക്ക് എന്തൊക്കെ ഉദ്ദേശമുണ്ടെന്ന് അറിയാം.
അയ്യോ എന്റെ അമ്മേ, എന്താ മേഡം ഈ പറയുന്നത്? നിങ്ങളുടെ ഈ ആശ്രമമൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യലെന്ന് വെച്ച് വന്നാ. ഏയ് വേഗം ഷൂട്ട് ചെയ്യ്. മാതാജി പെർമിഷൻ തന്നെ വലിയ കാര്യമാ. നല്ല നല്ല ഷോർട്സ് എടുക്കണേ, അടിപൊളി ആശ്രമമാ.
അങ്ങോട്ട് നോക്കാതെടാ, നീ എന്നെ നോക്ക്.
കണ്ടു മാതാജി, നല്ലപോലെ കണ്ടു.
ആശ്രമത്തിൽ ആണുങ്ങൾ വരാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ആണെന്ത് പെണ്ണെന്ത്, നിന്നിലും ആത്മാവുണ്ട് എന്നിലും ആത്മാവുണ്ട്, മുകളിൽ സാക്ഷാൽ പരമാത്മാവ്.
വേദാന്തം പറഞ്ഞ് നീ എന്നെ കയ്യിലെടുക്കാൻ നോക്കണ്ട. വേലത്തരം ഒരുപാട് കയ്യിലുണ്ടല്ലേ?
സോറി മാഡം, വേഗം ഷൂട്ട് ചെയ്തിട്ട് പോയിക്കോളാം.
ശരി ശരി.
ഓക്കെ.